അസ്സലാമു അലൈക്കും friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, മഴക്കാലമായാൽ പ്രത്യേകിച്ച് നമ്മുടെ വീടുകളിൽ ഈച്ചയുടെ ശല്യം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിലും നിങ്ങളുടെ അടുക്കള വൃത്തിയായി സൂക്ഷിക്കുന്നതിനുമൊക്കെ ശരിയായ ശ്രദ്ധ നൽകിയില്ല എങ്കിൽ ഈ പ്രാണികൾ അവിടം വാസസ്ഥലമാക്കി മാറ്റും. ഈച്ചയെ തുരത്താനായി പ്രകൃതിദത്ത മാർഗങ്ങൾ കുറേയുണ്ട്. ഇവ വളരെ ചിലവ് കുറഞ്ഞതാണെന്ന് മാത്രമല്ല, നമ്മുടെ ആരോഗ്യത്തെ ഏതൊരു രീതിയിലും ബാധിക്കാത്തതുമാണ്. ഈച്ചയെ കൊണ്ട് പൊറുതിമുട്ടിയെങ്കിൽ ഇതിന് പരിഹാരം കാണാനായി ചില എളുപ്പ വഴികളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഏറ്റവും മുകളിൽ കാണുന്ന ബെല്ലും കൂടി ഒന്നടിച്ചിട്ടേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. ഈച്ചശല്യത്തിൽ നിന്നും രക്ഷ നേടുവാനുള്ള 8 ടിപ്സുകളാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അവ ഏതാണെന്ന് ഓരോന്നായിട്ട് നോക്കാം. അതിൽ tip number 1, salt water spray. പണ്ട് മുതൽക്കേ ഉപയോഗിച്ചു വരുന്നതും ഏറ്റവും ഫലപ്രദവുമായ ഒരു പരിഹാര മാർഗമാണ് ഇത്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ 2 ടേബിൾ സ്പൂൺ ഉപ്പ് കലർത്തി നന്നായിട്ട് ഇളക്കുക. ഈ ദ്രാവകം ഒരു സ്പ്രേ കുപ്പിയിലേക്ക് പകർത്തി ഒഴിച്ച ശേഷം വീടിനുള്ളിലും പരിസരങ്ങളിലും ഈച്ചകൾ പതിവായി പറക്കുന്നിടത്തും പ്രയോഗിക്കുക. ഉപ്പിലെ ലവണരസം ഈച്ചകളെ ഏറ്റവും ഫലപ്രദമായി അകറ്റി നിർത്തും. ടിപ്പ് നമ്പർ 2, പുതിനയിലയും തുളസിയിലയും. പുതിനയിലയും തുളസിയിലയും ഈച്ചകളെ ഏറ്റവും മികച്ച രീതിയിൽ അകറ്റി നിർത്തുന്ന റിപ്പല്ലന്റുകളാണ്. പ്രത്യേകിച്ച് പുതിനയുടെ രൂക്ഷഗന്ധം ഇവയെ ആട്ടിയോടിക്കുന്നു. കുറച്ച് തുളസി ഇലകളും പുതിന ഇലകളും എടുത്തതിനു ശേഷം അതിലേക്ക് അല്പം വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. അല്പം വെള്ളവും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഒരു സ്പ്രേ കുപ്പിയിലേക്ക് പകർത്തുക. ശേഷം നമുക്ക് ഈച്ചശല്യം ഉള്ള പ്രദേശങ്ങളിൽ പ്രയോഗിക്കാവുന്നതാണ്. ടിപ്പ് നമ്പർ 3, വിനാഗിരി. ഒരു പാത്രത്തിൽ കുറച്ച് വിനാഗിരി ഒഴിച്ചു വയ്ക്കുക. ഈ പാത്രത്തിന് ഉപരിതലം ഒരു പ്ലാസ്റ്റിക് റാപ്പർ ഉപയോഗിച്ച് പൊതിയുക. അതിനു മുകളിലായി വളരെ ചെറിയ ദ്വാരങ്ങൾ ഇടുക. വിനാഗിരിയുടെ മണം ഈച്ചകളെ എളുപ്പത്തിൽ ആകർഷിക്കാൻ വഴിയൊരുക്കും. എന്നാൽ പാത്രത്തിനുള്ളിൽ കയറി കഴിയുമ്പോൾ അവയുടെ കഥ കഴിയുകയും ചെയ്യും. ടിപ്പ് നമ്പർ 4, പഞ്ചസാരയും കുരുമുളകും ചേർത്ത പാൽ.
ഒരു ഗ്ലാസ് പാലിൽ 3 സ്പൂൺ പഞ്ചസാരയും 1 സ്പൂൺ കുരുമുളകും ചേർത്ത് കുറച്ചു നേരം തിളപ്പിക്കുക. ഈ ദ്രാവകം തണുത്തു കഴിയുമ്പോൾ ഈച്ചകളുടെ ശല്യമുള്ള സ്ഥലത്ത് സൂക്ഷിക്കുക. സ്വാഭാവികമായും വീടിന്റെ മുഴുവൻ ഭാഗങ്ങളിലുമുള്ള ഈച്ചകളെ ഇത് ആകർഷിക്കുകയും അവയെ എളുപ്പത്തിൽ കൊല്ലുകയും ചെയ്യും. ടിപ്പ് നമ്പർ 5, നാരങ്ങയും ഗ്രാമ്പുവും. ഒരു നാരങ്ങ രണ്ടായി മുറിച്ചെടുക്കുക. മുറിച്ചെടുത്ത ഓരോ നാരങ്ങയുടെയും ഉള്ളിലായി 4-5 ഗ്രാമ്പു തിരുകി വയ്ക്കുക. ഈച്ചശല്യം കൂടുതലുള്ള ഭാഗങ്ങളിൽ ഇത് കൊണ്ടുപോയി വയ്ക്കാവുന്നതാണ്. അതിന്റെ രൂക്ഷഗന്ധം കാരണം ഈച്ചകളെ തുരത്താൻ സഹായിക്കുന്നു. ഈച്ചശല്യം കൂടുതലുള്ള ഭാഗങ്ങളിൽ പതിവായി കുറച്ചുനാൾ ഉപയോഗിച്ചാൽ പിന്നെ ഈ പ്രശ്നം ഉണ്ടാവുകയേയില്ല. വീടിന്റെ മുറികളിലെ മൂലകളിൽ ഇത് വച്ചാൽ ഈച്ചകൾ പിന്നെ അങ്ങോട്ടേക്ക് പ്രവേശിക്കുകയുമില്ല. ടിപ്പ് നമ്പർ 6, ഓറഞ്ച് തൊലി. ഓറഞ്ച് തൊലികൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ലഭിക്കുന്ന ഒന്നാണ്. ഇനി മുതൽ അത് വെറുതെ കളയുന്നതിന് പകരം നമ്മുടെ വീട്ടിലെ ഈച്ചയെ ആട്ടി ഓടിക്കാൻ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഓറഞ്ച് തൊലികൾ ചെറുതായി നനച്ച ശേഷം ഒരു തുണിയിൽ പൊതിഞ്ഞു കെട്ടി ഈച്ചശല്യം കൂടുതലുള്ള ഭാഗങ്ങളിൽ തൂക്കിയിടുക. വീടിനുള്ളിലെ ഈച്ചകളെ തുരത്തുന്നതിന് ഏറ്റവും ഫലപ്രദമായ വീട്ടുവൈദ്യമാണ് ഇത്. ടിപ്പ് നമ്പർ 7, ഇഞ്ചി സ്പ്രേ. ഈച്ചശല്യം ഒഴിവാക്കാനായിട്ട് ഇഞ്ചി കൊണ്ടൊരു പരിഹാരമുണ്ട്. ഒരു കപ്പ് വെള്ളത്തിൽ 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ച് ചേർത്ത് കലർത്തി നന്നായിട്ട് ഇളക്കുക. ഇഞ്ചിയുടെ രൂക്ഷഗന്ധം ഈച്ചകൾക്ക് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈച്ചകളെ അകറ്റുവാൻ അടുക്കളയിലും മറ്റ് ഈച്ച സാധ്യതയുള്ള വീടിന്റെ പല ഭാഗങ്ങളിലും ഈ മിശ്രിതം തളിക്കാവുന്നതാണ്. ടിപ്പ് നമ്പർ 8, ഉപ്പും മഞ്ഞളും. നമ്മുടെയൊക്കെ അടുക്കളയിലുള്ള ഉപ്പും മഞ്ഞളും അല്പമെടുത്തതിന് ശേഷം അതിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്ക് ഈച്ചകൾ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. പ്രകൃതിദത്തമായതും ദൂഷ്യഫലങ്ങളൊന്നുമില്ലാത്തതുമായ ഇത്തരം പൊടിക്കൈകളെല്ലാം ഏറ്റവും ഫലപ്രദമായ രീതിയിൽ നമ്മുടെ വീടിന്റെ പരിസരങ്ങളിൽ നിന്നും ഈച്ചയെ തുരത്തുവാൻ സഹായിക്കും. എങ്കിൽ തന്നെയും ഇതിനേക്കാളെല്ലാം ഉപരിയായി ഇക്കാര്യത്തിൽ നിങ്ങൾ ഏറ്റവും ശ്രദ്ധയോടെ ആദ്യം ചെയ്യേണ്ട ചില നടപടികളുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈച്ചകളെ തുരത്തുവാൻ ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വീട് നന്നായിട്ട് വൃത്തിയാക്കി സൂക്ഷിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെ അടുക്കളയും ബാത്റൂമും വൃത്തിയായിട്ട് സൂക്ഷിക്കുക. മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന ഇടം വീടിന്റെ പരിസരങ്ങളിലാണെങ്കിൽ അത് പൂർണ്ണമായും അടച്ചുറപ്പുള്ളതായിരിക്കണം. മാത്രമല്ല കഴിവതും വേഗത്തിൽ മാലിന്യം സംസ്കരിക്കാനും ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ വളർത്തുമൃഗങ്ങളുടെ മേൽനോട്ടത്തിലും ഒരു പ്രത്യേക ശ്രദ്ധ വേണം. വെളിച്ചത്തോട് ആകർഷിക്കപ്പെടുന്നവയാണ് ഈച്ചകളടക്കമുള്ള പ്രാണികളെല്ലാം. അതുപോലെ തന്നെ ഇരുട്ടുള്ള ഭാഗത്തേക്ക് ഇവയധികം കടന്നു വരാറുമില്ല. കഴിയുന്ന അവസരങ്ങളിലെല്ലാം വീട്ടിനുള്ളിലും മുറിയിലുമൊക്കെ ആവശ്യത്തിലധികം വെളിച്ചം വേണ്ടെന്ന് വെക്കുക. ഈ ഒരു മാറ്റം ഈച്ചകളുടെ കടന്നുവരവ് ഒരു പരിധിവരെ കുറയ്ക്കുവാൻ സഹായിക്കുന്നു. അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ബൈ.